¿Qué es <laughs> വയനാട് മണ്ഡല സന്ദർശനത്തിനെത്തിയ വയനാട് എം പി പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ പൂജത്തോട് ബദൽപാതയുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ ജനങ്ങളിൽ നിന്നും വിവരങ്ങൾ തേടുന്നതിന് വേണ്ടിയും ഒരു കമ്മിറ്റി അതായത് മീറ്റിംഗ് കൂടി കാര്യങ്ങൾ സംസമയങ്ങളാണ് ഏതായാലും ഇത്തരത്തിൽ മാധ്യമങ്ങളെ കാണുകയാണ് ഇവിടുന്ന് എന്തായാലും കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത് പ്രിയങ്ക ഗാന്ധി എം പി ഏതായാലും

വയനാട് ി പ്രിയങ്ക ഗാന്ധി ആ പൂഴിത്തോട് ആ പടിഞ്ഞാറത്തറ പൂഴിത്തോട് ബദൽപാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്ഥലങ്ങൾ പരിശോധന ശേഷം ഇപ്പോൾ അവിടുത്തെ പ്രദേശവാസികൾ അതായത് പടിഞ്ഞാറത്തറയിലെ പ്രദേശവാസികളുമുള്ള ഒരു അവലോകന യോഗത്തിനു വേണ്ടി എത്തിയിരിക്കുകയാണ് പ്രത്യേകം തയ്യാറാക്കിയ അതീഷാളിലാണ് ഇത്തരത്തിൽ പരിപാടികൾ നടക്കുന്നത് ഒരു വട്ടം ഒരു വട്ടം ഓരോരുത്തരെടാ നോക്ക സർ ദാ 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 ദാ

വയനാട് പി പ്രിയങ്ക ഗാന്ധി വയനാട് മണ്ഡല സന്ദർശനത്തിനായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ പൂരിത്തോടെ പടിഞ്ഞാറത്തറ ബദൽപാതയുമായി ബന്ധപ്പെട്ട സ്ഥലം കുറ്റാമ്പയലെത്തി സ്ഥല സന്ദർശനം നടത്തി അതിനുശേഷം ഇപ്പോൾ പടിഞ്ഞാറത്തറയിലെ കുറ്റാമ്പയലെ പാരിശാലയിൽ ഇവിടുത്തെ പ്രദേശവാസികളുമായുള്ള ഒരു അവലോകന യോഗമാണ് പ്രദേശവാസികളിൽ നിന്നും അവർ വിവരങ്ങൾ ആരായുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിയതിനു ശേഷം ഇവർ മാധ്യമ പ്രവർത്തകരെ കാണുമെന്നും അറിയിച്ചിട്ടുണ്ട് ഏതായാലും പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടൽ ഏതായാലും കൃത്യമായി

Hello, ma am. Ma am, ma am, ma am. Please, one question. Please. Please. One more question. Yes. Yeah. Please, please, do संस धन्यवाद <laughs> ഓക്കേ ഓക്കേ ഓടാ മോനെ നിേ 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 बसलीनो के इतना तो बात तो है और इसमें नहीं है नहीं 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 Instrumental in getting the land for the. the, land for the focus. So I've understood what the issue is. And uh, currently the survey has been done. And they are going to apply to the Ministry of Environment for clearance. So I've asked them to let me know what I can do to help them, what I can support them. At the, the same time, there is a tunnel uh, work is going on. So, what do you think was uh, the easiest way to complete? See, it's not for me to say which is the easiest way. It's for the authorities. As I said, the survey has been done for this. Group. Other efforts are on for for the So I think it's for them to decide. But the point is, the basic point is that there is an urgent need here, and people are genuinely suffering. And at the same time, we have a ecological and environmental issue as well, which also need to be protected. So a balance has to be found, and a way out has to be found. So it is absolutely important for people to be able to access medical facilities, to be able, able to access other facilities which they are not being able to access. Today. So our efforts are going to obviously be to help and support them to access those facilities. At the same time, other considerations which are there have to also be considered and balanced. So since all of us are working together, I am sure a good solution. New elected CP uh, okay. Radhakrishnan, is one in as The vice president, president today, today ma'am. What is your take? Like do you suspect the e for him to പ്രിയങ്ക ഗാന്ധി എം പി ഇപ്പോൾ മാധ്യമങ്ങളുമായി സംസാരിച്ച ശേഷം മടങ്ങുകയാണ് ഇപ്പോൾ കുഴിത്തോട് ബദൽ ബദൽപാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധനയ്ക്കു വേണ്ടിയാണ് ഇത്തരത്തിൽ ഇവിടെ എത്തിയത് എന്തായാലും ബന്ധപ്പെട്ട ശേഷം അവർ എന്തായാലും മടങ്ങുകയാണ് മടങ്ങുന്ന തത്സമയ ദൃശ്യങ്ങളാണ്